Hi all, welcome to Cric Arena. ഇന്നലെ ഇന്ത്യയും England ഉം തമ്മിലുള്ള മൂന്നാമത്തെ T twenty മത്സരം Rajkot ടിൽ വെച്ചുകൊണ്ടായിരുന്നു നടന്നിരുന്നത്. മത്സരത്തിൽ ഇന്ത്യക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇരുപത്തിയാറ് റൺസിനാണ് ഇന്ത്യയെ England പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടുകൂടി England ഈ ഒരു പരമ്പരയിൽ ഒരു തിരിച്ചുവരവ് നടത്തി കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ രണ്ട് മത്സരങ്ങളാണ് India വിജയിച്ചിട്ടുള്ളത്. ഒരു മത്സരം വിജയിക്കാൻ England ഇന് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ പരമ്പരയിൽ രണ്ട് മത്സരങ്ങൾ കൂടിയാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ഏതായാലും ഇന്ത്യയുടെ ക്യാപ്റ്റനായ Suryakumar യാദവ് മത്സരശേഷം ഈ തോൽവിയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എവിടെയൊക്കെയാണ് പിഴച്ചത് എന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. പ്രധാനമായും രണ്ട് പോയിന്റുകളാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. മത്സരത്തിന്റെ അവസാനത്തിൽ ഡ്യൂ ഫാക്ടർ ഒരു ഘടകമായി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആദിൽ റാഷിദിനെ നേരിടാൻ ബുദ്ധിമുട്ടിയ കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കൂടാതെ England ഇനെതിരെ അവസാനത്തിൽ കുറച്ചധികം റൺസുകൾ വഴങ്ങേണ്ടി വന്നത് തിരിച്ചടിയായി എന്നും Suryakumar യാദവ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവസാനത്തിൽ കുറച്ച് ഡ്യൂ ഉള്ളതുപോലെ അനുഭവപ്പെട്ടിരുന്നു. തീർച്ചയായും ആദിൽ റാഷിദിനാണ് ഇതിന്റെ ക്രെഡിറ്റ് പോകുന്നത്. ഒരുപാട് റൺസുകൾ നേടുന്നതിൽ നിന്നും അദ്ദേഹമാണ് ഞങ്ങളെ തടഞ്ഞു നിർത്തിയിട്ടുള്ളത്. ഒരു ഘട്ടത്തിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തിയേഴ് റൺസ് എന്ന നിലയിലായിരുന്നു England ഉണ്ടായിരുന്നത്. പക്ഷെ അതിനുശേഷം ഒരുപാട് റൺസുകൾ അവരെ നേടാൻ ഞങ്ങൾ അനുവദിച്ചു. അത് തിരിച്ചടിയായി മാറി. ട്രെയിനിങ് സെഷനുകളിൽ നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്ന താരമാണ് Varun ചക്രവർത്തി. അതിന്റെ ഫലമാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാമി തിരിച്ചെത്തിയതിൽ സന്തോഷമുണ്ട്. കൂടുതൽ മികച്ച രൂപത്തിലേക്ക് മാറാൻ അദ്ദേഹത്തിന് കഴിയും. ഇതാണ് മത്സരശേഷം Suryakumar യാദവ് പറഞ്ഞിട്ടുള്ളത്. മത്സരത്തിൽ മികച്ച പ്രകടനമാണ് Varun ചക്രവർത്തി നടത്തിയിട്ടുള്ളത്. പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത് Varun ചക്രവർത്തി തന്നെയാണ്. പക്ഷേ ഇന്ത്യക്ക് വിജയം നേടാൻ കഴിഞ്ഞില്ല എന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നിരാശ പകരുന്ന കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.